Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് തോട്ട്സ്, അതുപോലെ അവരുടെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, നിങ്ങളുടെ എനർജി വെച്ചിട്ട് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, എപ്പോഴും പോലെ തന്നെ ഉള്ള റീഡിംഗ് എടുക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മെസ്സേജ് ഡിലേ ആണ്, കാരണം ഭയങ്കര ലേറ്റായിട്ടാണ് ഞാൻ തരുന്നത്. ഓണത്തിൻ്റെ ഇതൊക്കെയല്ലേ, അതൊക്കെ കൊണ്ടാണ് കേട്ടോ. ഡ്യൂട്ടിയും ഡേ ടൈം ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ രാത്രിയാണ് ഞാൻ ഈ പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് പൊതുവെ. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജ് വൈകി വരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണമാണ്. അപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ ഓണമില്ല. വീട്ടിലിങ്ങനെ എല്ലാവരും വന്നിട്ടുള്ള സന്തോഷം അത്രയേ ഉള്ളൂ. ഹാ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു നെഗറ്റീവ് കമൻറ്റ് നെഗറ്റീവ് കമൻ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എന്നാലും ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് കമൻറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കാർഡ്സ് എടുത്തിട്ട് വെറുതെ പറയാൻ വേണ്ടി നിൽക്കരുത്. അതായത് വെറുതെ ഇങ്ങനെ കാർഡ്സ് മേടിച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ നിൽക്കരുത്. തംലൈനിൽ കറണ്ട് ഫീലിങ്സ് തോട്ട്സ് എന്ന് കൊടുത്തിട്ട് പിന്നീട് നിങ്ങൾ അതിനകത്ത് പറയുന്നത് പാസ്റ്റ് ലൈഫ് ആയിരിക്കും. നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു കണ്ടന്റ് അല്ല വരുന്നത്. ഈ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ റീഡിങ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു കമൻറ്റ് വന്നത്. അവർ പറയുന്നത് ശരിയാണ്, സമാധാനത്തിന് വേണ്ടി കാണുമ്പം നിങ്ങൾ പ്രതീക്ഷിച്ചത് അതിൻ്റെ ഉള്ളിലില്ലെങ്കിൽ സ്വാഭാവികം ദേഷ്യം വരും. പക്ഷേ ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് അവർ പറഞ്ഞത്, നിങ്ങളെപ്പോലുള്ളവർ എന്നാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ള ടാരോട്ട് റീഡേഴ്സും അതിൽ ഇൻക്ലൂഡാണ്, മനസ്സിലാക്കാം. മേ ബി അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ ഒരു തംലൈൻ ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് എടുക്കുന്നത് പോലും, അല്ലെങ്കിൽ തംലൈൻ ഞാൻ എടുത്ത് ഇടുന്നത് പോലും ഞാൻ പറയുന്നതിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതിയിടുന്നത്. ഓക്കെ, അത് മാത്രമല്ല തോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുമുണ്ട്. പാസ്റ്റിലെ കാര്യം പറയുന്നുണ്ടാകാം, അതിനിടയിൽ വേറെ ടോപ്പിക്ക് പറയുന്നുണ്ടാകാം. പക്ഷേ അതിനകത്ത് ഞാൻ എൻ്റെ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാറുണ്ട്. എങ്ങനെയാണെങ്കിലും ഞാൻ തോട്ട്സ് അല്ലെങ്കിൽ ഫീലിങ്സ് ഞാൻ എന്താണോ പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞു തരാറ്. മറ്റുള്ളവർ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പം മുഴുവനായിട്ടും കാണാതെ പറയുന്നതായിരിക്കാം. അപ്പം ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒരു വീഡിയോ ആരുടെ വീഡിയോ മുഴുവനായിട്ട് കാണാതെ അവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക. തുടക്കം പറയുന്നത് ആയിരിക്കില്ലല്ലോ അവസാനം പറയാം. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒട്ടും തോന്നുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ചെയ്യാമല്ലോ. ഓക്കെ, നെഗറ്റീവായിട്ട് ഞാൻ പറയുന്നതല്ല, സ്വാഭാവികമാണ്, തോന്നാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ ഓണം ഓഫറുണ്ട്. ഓക്കെ, പിന്നെ ടാരോട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റീഡിങ്ങിലേക്ക് പോവാം. വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണിനെ നെയിം മനസ്സിലേക്ക് റിപ്പീറ്റ് കൊണ്ടുവരിക. അതുപോലെ തന്നെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെൻറ്റ്സ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current thoughts and feelings ആണ്. അതുപോലെ തന്നെ സിറ്റുവേഷൻ നോക്കുന്നുണ്ട്, നിങ്ങളുടെ എനർജിക്കുള്ള ഗൈഡൻസ്. ഓക്കെ, എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ആൻഡ് തോട്ട്സ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക കേട്ടോ. The judgement ആണ് വന്നിട്ടുള്ളത് ആദ്യം തന്നെ. Eight of Pentacle, Four of Wands, Wheel of Fortune. Bottom of the deck വന്നിട്ടുള്ളത് the moon കാർഡാണ്. പക്ഷെ അത് റിവേഴ്സ്ഡ് ആണുള്ളത് കേട്ടോ, റിവേഴ്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. നിങ്ങളുടെ എനർജിക്ക് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കാം. കിങ് ഓഫ് വാൻഡ്സ് ആണ്. Bottom of the deck Lovers കാർഡാണ്, കാണിച്ചു തന്നേ ഉള്ളൂ. എംപ്രസ് കാർഡ്, ഇതിന് ക്ലാരിഫിക്കേഷൻ ഞാൻ എടുക്കുന്നതാണ്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. പേഴ്സൻ്റെ current thoughts and feelings. Five of Cups. ഇവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ എടുത്തപ്പം ടു ഓഫ് സോട്ട്സ് എന്ന കാർഡ് റിവേഴ്സ്ഡ് ആണ്. മൂൺ കാർഡും ടു ഓഫ് സോട്ട്സ് എന്ന കാർഡുമാണ് പേഴ്സൻ്റെ എനർജിയിൽ റിവേഴ്സ്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ എന്തായാലും ഫസ്റ്റ് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് തോട്ട്സും അവരുടെ ചിന്തകളും അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്ന ഫീലിങ്സ് സംതിങ് ഉള്ള കാര്യങ്ങൾ, അവരുടെ എനർജി എന്തായാലും പറയാം, ഇപ്പോഴത്തെ കറൻറ്റ് എനർജി. ഓക്കെ, ഇനിയിപ്പോൾ അവസാനം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ആദ്യം തന്നെ പറയാം.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ ജഡ്ജ്മെന്റ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾ എന്ന കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്ന കാര്യം നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം എന്തെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടായത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ നിങ്ങളോട് പറഞ്ഞു തർക്കിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ തെറ്റ് നടന്നിട്ടുള്ളത് നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്താണ് എന്നുള്ളത് ഇവിടെ ക്ലിയർ ആണ്. സോ അതൊക്കെയാണ് അവർ ഇപ്പം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മേ ബി മാരീഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള ഒരാൾ, ആ ഒരു ആ ഒരു രീതിയിൽ കാണുന്ന ഒരു വ്യക്തി ആയിരിക്കാം. മാരീഡ് പേഴ്സൺ പോലെ തന്നെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലേ ഇങ്ങനത്തെ രീതിയിൽ ഇങ്ങനെ ആയി പോയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. എന്തിനായിരുന്നു അത് എന്നുള്ളതും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, കാലചക്രം നിങ്ങൾക്ക് വേണ്ടി തെളിയുന്നു ഈ പേഴ്സൻ്റെ ചിന്തകളിൽ എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡ് വന്നിട്ടുണ്ട്. കർമ്മയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രെയറിലൂടെ ആയിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിലൂടെ ആയിരിക്കാം, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടൊക്കെ ഇപ്പോൾ തിങ്ക് ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഈ പേഴ്സണ് നല്ലൊരു ചേഞ്ച് എന്തായാലും വന്നിട്ടുണ്ട്. അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഫീലിങ്സ് എല്ലാം നിങ്ങളില്ലാതെ അവരുടെ ഫീലിങ്സ് എല്ലാം തന്നെ അവർക്ക് ഒതുക്കി കൂട്ടേണ്ടി വരുന്നൊരവസ്ഥയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ള കാലഘട്ടങ്ങൾ. ഓക്കെ, അതവരിപ്പം ഭയങ്കര ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങളും പറഞ്ഞിട്ട്. ഓക്കെ, അത് തന്നെയാണ് അവരിപ്പം ചിന്തിച്ചിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് പറയരുതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോയത് തെറ്റാണ്, അങ്ങനെ പറയരുതായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ആ പേഴ്സണും വളരെയധികം ഹേർട്ടായിട്ടുണ്ട്. ഈ പേഴ്സൺ ആയിരിക്കാം ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവുക, പക്ഷെ നിങ്ങൾ പറഞ്ഞതും അവരെ എന്തോ വല്ലാതെ ഹേർട്ട് ചെയ്തിട്ട് അവരത് എന്തോ ഒരു സംഭവം പോലെ കരുതുന്നുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിൽ പോലും ഈ പേഴ്സൺ അറിയാം ഏറ്റവും കൂടുതൽ വലിയ തെറ്റ് ചെയ്തത് ഈ വ്യക്തി തന്നെയാണ്. സോ അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു റിഗ്രറ്റ് അവർക്കുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് വൺസിന് ഞാൻ ക്ലാരിഫിക്കേഷൻ എടുത്ത സമയത്ത് ഫൈവ് ഓഫ് കപ്സ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കാർഡിനകത്ത് മീൻ ചെയ്യുന്നത് പോലും നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന, സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പം സ്വയം നിങ്ങളെടുത്ത് അവർ ഫോർഗീവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മാപ്പ് ചോദിക്കുകയാണ് മനസ്സിൽ, ഞാൻ ചെയ്തു പോയതിനെല്ലാം മാപ്പ് എന്നുള്ള രീതിയിൽ അവർ ഫോർഗീവ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു എനർജി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എനർജി കിട്ടുന്നുണ്ടാകാം. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ട്സ് വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ പേഴ്സണോട് വലിയ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇനി ഈ പേഴ്സണെ വേണ്ട, എനിക്ക് എന്നെ ചതിച്ചൊരു വ്യക്തിയാണ്, ഇനി ഒരിക്കലും വന്നാൽ നിങ്ങൾ സ്വീകരിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർ ഈ പേഴ്സൺ കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ അവരുടെ അടുത്ത് ചെറിയൊരു ക്ഷമിച്ച രീതി, അതായത് സാരമില്ല പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള മൈൻഡ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് മനസ്സിൽ ക്ഷമ ചോദിക്കുകയാണ്, നിങ്ങളുടെ സോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു റീഡിങ് കാണുന്നത് കൂടുതലായിട്ട് ഒരു ഫെമിനിൻ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുടെ കെയറിങ് മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ എംപ്രസ് കാർഡ് എന്ന് എംപ്രസ് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കെയറിങ്, അതുപോലെ തന്നെ കഴിഞ്ഞു പോയിട്ടുള്ള നിങ്ങളുടെ സ്നേഹം എല്ലാം തന്നെ അവർ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയും കമ്മിറ്റ്മെൻറ്റ്സ് ആയിരിക്കാം. മേ ബി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും ഇവിടെ വളരെയധികം നിങ്ങളുടെ എനർജി അവർ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രസൻസ് അവർ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയും മിസ് ചെയ്യുന്ന ഒരാൾ എന്തുകൊണ്ടാണ് നിങ്ങളടുത്ത് വരാത്തത്? അത് നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. ഇവിടെ ഈ പേഴ്സൻ്റെ സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഞാൻ സിറ്റുവേഷൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും bottom of the deck സിറ്റുവേഷനാണ് വരുന്നത്. ഇവിടെ two of swords bottom of the deck വന്നിട്ടുള്ളത് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു കാർഡ് കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ്റെ കാർഡാണ്. ഒരു ചോയ്സ് എടുക്കാൻ, റൈറ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് എടുക്കാൻ പറ്റുന്നില്ല, കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായതിൻ്റെ കാരണം തന്നെ അവർക്ക് പേടി കൊണ്ടാണ്. അങ്ങനെയൊക്കെയുള്ളൊരു കാർഡാണ് ഈ ഒരു കാർഡെന്ന് പറയുന്നത്. ഓക്കെ, മേ ബി ഇതിന് മുൻപേ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഞാൻ പറയണ്ടല്ലോ. എന്തായാലും നിങ്ങൾ സെപ്പറേഷൻ ആവ് ആയതിൻ്റെ റീസൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അവർക്കതിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനൊരു അവസാനം വന്നിട്ടുണ്ട്. ഇനി അവസാനം വന്നിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇതിലൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ തെളിവായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ മിസ് നിങ്ങളെ മിസ് കോൾ അടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും മെസ്സേജ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, എല്ലാവരുടെ കാര്യവുമല്ല പറയുന്നത്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഓർത്ത് വെക്കുക. കളക്റ്റീവാണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പിന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ റെസനേറ്റും ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ bottom of the deck the moon കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു മൂൺ കാർഡ് മീൻ ചെയ്യുന്നതും എന്താണ്, ഇവർക്ക് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവർക്ക് ആദ്യം വളരെ പേടിയുണ്ടായിരുന്നു, ആരൊക്കെയോ പേടിക്കുന്നുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, വേറെ ആളുകളുടെ ഒരു ഫോഴ്സിലാണ് ഇവർ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. അത് അവർ തന്നെ അതിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു കാർഡ് റിവേഴ്സ്ഡ് ഇങ്ങനെ കാണിക്കുന്നതിനാണ്ടോ അവരൊരു എന്താ പറയുക, ആൻസൈറ്റി, പേടിയിലൊക്കെ ഉണ്ടായിരുന്നത്. നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോലും അവർക്ക് പേടിയായിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് പറയാൻ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹൈഡിങ് എനർജി ഉണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും അവർ തയ്യാറാണ് നിങ്ങളടുത്ത് ഇതെല്ലാം തുറന്നു പറയാൻ. ഇങ്ങനെയൊക്കെയാണ് സംഭവം ഉണ്ടായിരുന്നത്, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടാണ് നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെയുള്ളത് ഇപ്പം ഈ പേഴ്സൺ പറയാൻ തയ്യാറാണ്. ഓക്കെ, ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്, സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതായത് അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണെങ്കിലും അതിനൊരു ഫുൾ സ്റ്റോപ്പ് അവർ വരുത്തിയിട്ടുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് എൻഡായി പോയി എന്നല്ല ഞാൻ പറയുന്നത്. ഇവർ സ്വമനസ്സ ഒരു ഡിസിഷൻ, അതായത് ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം നമ്മൾ റീഡിങ്ങിൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ സ്റ്റെബിലിറ്റി ഇല്ലായ്മ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ മാറിയിട്ടുണ്ട്. അവരൊരു ഫുൾ സ്റ്റോപ്പ് വരുത്തിയിട്ടുണ്ട്. സ്വയം തന്നെ കേട്ടോ, സ്വയം തീരുമാനമെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മെയിൻ റീസൺ ആയിട്ട് ഇവിടെ കാണിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അതായത് നിങ്ങളുടെ എനർജി കാരണമാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ചെന്നിട്ട് ഫോഴ്സ് ചെയ്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പുറകാലെ ചെന്നതുകൊണ്ടോ അല്ല, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയതോ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതോ പ്രെയർ ചെയ്യാൻ തുടങ്ങിയതോ ഒക്കെ ആയിരിക്കാം ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ പലതും, നിങ്ങൾ ഇഷ്ടപ്പെട്ട പലതും, നിങ്ങളെ തള്ളിപ്പറഞ്ഞ പലതും നിങ്ങളിലേക്ക് എത്തും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ പലർക്കും അതിനുള്ളൊരു ക്ഷമയില്ല, അത് മനസ്സിലാക്കാനുള്ളൊരു ക്ഷമയില്ല. മനുഷ്യൻ അങ്ങനെയാണ്. അപ്പം മനസ്സിലാക്കുക, ചേസിങ് എന്ന് പറയുന്നത് നിങ്ങളെ തന്നെ, നിങ്ങളുടെ സോളിനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു രീതിയാണ്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ ഇല്ലാതാക്കുന്നതാണ് ഈ ചേസിങ്ങിലൂടെ. ഓക്കെ, സ്നേഹം കൊണ്ടാണെന്നറിയാം, പക്ഷെ എങ്കിൽ പോലും ചില സമയത്ത് നമ്മളത് സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കേണ്ടതും സെൽഫ് ലവ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അത് നമ്മുടെ ജീവിതത്തിന് ഒറ്റ ജീ ഒറ്റൊരു ജീവിതമേ ഉള്ളൂ. അപ്പം അത് നമ്മൾ വെറുതെ ഇങ്ങനെ കളയേണ്ട കാര്യമില്ല. ഓക്കെ, പലർക്കും പലരുടെ ഇഷ്ടമാണ്, പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങളുടെ കാരണമാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രെയർ കാരണമൊക്കെയാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വിക്ടറി ആണ് കാണിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഒരു വിക്ടറി ആണ് ഇവിടെ കാണിക്കുന്നത്. മേ ബി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, ഇവരുടെ തോട്ട്സ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇവർക്ക് നിങ്ങളെ വളരെ നല്ലോണം തന്നെ മിസ് ചെയ്യുന്നൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കെയറിങ് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ പ്രസൻസും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. മേ ബി നിങ്ങൾ അവരുടെ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ രക്ഷിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളടുത്തോട്ട് ഓടി വരുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും ഒരു ഹീലിംഗ് പോലെ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, അതൊക്കെ ഇപ്പോൾ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. പലതും പാസ്റ്റിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ കറങ്ങിയതായിരിക്കാം, ഫോണിൽ സംസാരിച്ചതായിരിക്കാം, ഒരു ഡ്രീം, ഒരു കുടുംബജീവിതം ഡ്രീം ചെയ്തതായിരിക്കാം. ഇതൊക്കെ അവരിപ്പോൾ ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളോട് തിരിച്ചു പറഞ്ഞ് നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഫസ്റ്റത്തെ കാർഡ് ജഡ്ജ്മെന്റ് വന്നത് ഇപ്പം ജഡ്ജ്മെന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഈ ഒരു ജഡ്ജ്മെൻറ്റ് നടക്കുന്നത് പോലും നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു കാര്യമെല്ലാം മനസ്സിലാവട്ടെ എന്നുള്ള രീതിയിലാണ്. ജഡ്ജ്മെൻറ്റ് നടക്കുമ്പോഴാണ് നിങ്ങളെക്കുറിച്ചിട്ട് കുറച്ചും കൂടി വാല്യൂ അറിയുന്നതും നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ അവർ ഓർത്തെടുക്കുക, അതിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് പശ്ചാത്തപിക്കുക. ഓക്കെ, ചില മനുഷ്യന്മാർ പശ്ചാത്തപിക്കില്ല, പക്ഷേ എങ്കിൽ പോലും ഇവിടെ കാണുന്നവരുടെ എനർജി, നിങ്ങൾ പലരുടെ എനർജിയിലും നിങ്ങളുടെ പേഴ്സൺ ഇവിടെ പശ്ചാത്തപിക്കുന്നുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, കാലചക്രം നിങ്ങൾക്ക് വേണ്ടി തെളിയുന്നതാണ് എന്ന് ഞാനിവിടെ പറഞ്ഞു. റിയൂണിയൻ ആണ്, ആ ഒരു കാര്യം കാണിക്കുന്ന റിയൂണിയൻ ആണ്. അതായത് ഇത്ര നാളും നിങ്ങൾ വിഷമിച്ചിരുന്നു അല്ലേ? അപ്പം ഈ ഒരു വിഷമത്തിന് അവസാനമായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് തരികയാണ്. ഓക്കെ, അത് ഈ പേഴ്സൺ അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കും. ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എന്തും നമ്മൾ പോസിറ്റീവ് എനർജിയിലൂടെ അട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഡെഫിനറ്റ്ലി നമുക്ക് കിട്ടും. അത് മനുഷ്യൻ്റെ എനർജി എന്നല്ല, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്ത് സാധനമാണെങ്കിലും എന്തൊരു കാര്യം എന്തൊരാഗ്രഹമാണെങ്കിലും പോസിറ്റീവ് എനർജിയിൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നമുക്ക് കിട്ടും. ഓക്കെ, ഇതിനെയാണ് നമ്മൾ മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. മാനിഫെസ്റ്റ് മെത്തേഡ് പറഞ്ഞിരുന്നവരൊക്കെ പറയുന്നുണ്ടാവും നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യ് എന്നൊക്കെയുള്ളത്. ഓക്കെ, അത് അതുകൊണ്ടാണ് നെഗറ്റീവ് തോട്ട്സിന് നമ്മൾ എടുക്കാൻ വേണ്ടി പാടില്ല. കാരണം പോസിറ്റീവിനെ എതിർക്കാൻ വേണ്ടി ഒരു നെഗറ്റീവ് എനർജി എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും. ഓക്കെ, പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിങ് ഓഫ് വൺസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു ജെന്യൂൻ ആയിട്ടാണ് ഇപ്പം അവരുടെ തോട്ട്സ് കടന്നു പോകുന്നത്, ഫീലിങ്സ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഈഗോ കാണിച്ചിട്ടുണ്ടാകാം ഇതിനു മുൻപേ, ഇപ്പോഴും ചെറിയൊരു ഈഗോ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർ ഈ എനർജി ഒന്നും നിങ്ങളടുത്ത്, എനിക്ക് ഇവിടെ മൂണ് മൂൺ കാർഡ് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളടുത്ത് മേ ബി അവർ വന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, അതായത് ഇതൊക്കെയാണ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ളത്. പൂർണ്ണമായിട്ട് റീയൂണിയൻ അല്ലെങ്കിലും നിങ്ങളെ അറിയിക്കാനെങ്കിലും അവർ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു സിഗ്നൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകാം. മെസ്സേജ് വരുമോ, കോള് വരുമോ, ബ്ലോക്ക് അഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു സിഗ്നൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകാം. പോസിറ്റീവാണ് എന്ന് കരുതിയിട്ട് ഈ ഈ ഒരു മെസ്സേജ് വന്നു എന്ന് കരുതി നിങ്ങൾ ചാടിക്കയറി അങ്ങോട്ട് മെസ്സേജ് അയക്കാനൊന്നും നിൽക്കരുത്. കാരണം ആ പേഴ്സൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അവർക്കൊരു ചിന്തയുണ്ട്, നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടോ, നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടാകാം, എന്താ പറയുക, ഇനിയിപ്പോൾ നിങ്ങളടുത്തോട്ട് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിട്ടു പോകും വേറെ പേഴ്സൻ്റെ കൂടെ. ഇവിടെ എലോണായിട്ട് ദുഃഖിച്ചിരിക്കുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി പേഴ്സൺ വിട്ടു പോകും, അതായത് നിങ്ങളുടെ ആ പഴയ ഒരു കെയറിങ്ങോ സ്നേഹമൊന്നും ഇനി കിട്ടില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അവർ ചാടിക്കയറി ഒന്ന് അയച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ചാടിക്കയറി അയച്ചിട്ടുണ്ടെങ്കിൽ അവർ കരുതും നിങ്ങൾ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ആ സ്നേഹം അപ്പം തന്നെ ഉണ്ട്. അങ്ങനെയുള്ളൊരു എനർജി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയത് കുറച്ചൊന്ന് കുറയും. ഓക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. അവർ പൂർണ്ണമായിട്ടും വരട്ടെ, അങ്ങനെ തന്നെ നിങ്ങൾ നിൽക്കുക. നിങ്ങളിലേക്ക് വരേണ്ട ഒരാളാണെങ്കിൽ പൂർണ്ണമായിട്ടും വരട്ടെ, ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ നിൽക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ എനർജി കാണുന്നത് സെൽഫ് ലവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് വന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഓക്കെ, പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ടാകാം. നിങ്ങൾക്ക് ലൈഫിൽ പല കാര്യത്തിലൊരു സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടാകാം. ഈ പേഴ്സണെ കുറിച്ച് എത്രയൊക്കെ ആലോചിച്ചാലും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നോക്കാനും പല കാര്യങ്ങൾ ഒന്ന് പഠിച്ചെടുക്കാനും ഈ പേഴ്സൺ കാരണം നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാകാം. ഓക്കെ എന്നുള്ളതാണ് നിങ്ങളുടെ എനർജി ഇവിടെ കാണിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഗൈഡൻസ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ച പാഠങ്ങൾ മറന്നു പോവാതിരിക്കുക, അത് വെച്ച് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അത് പലരിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതായത് ഇപ്പോൾ ലിസൺ കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലിസൺ അവിടെ പഠിച്ചിട്ട് അവിടെ വിടാനുള്ളതല്ല, അത് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടും ഉപയോഗിക്കുക. അത് പഠിപ്പിച്ച് തരുന്നത് പോലും നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വരാൻ വേണ്ടിയിട്ടാണ്, ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകളും ഫീലിങ്സും എല്ലാം തന്നെ. ഓക്കെ, സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. അത് മനസ്സുകൊണ്ട് ഫുൾ സ്റ്റോപ്പ് അവർ ഇട്ടിട്ടുണ്ട്. അതൊരു റിഗ്രറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്യാതിരിക്കുക, അങ്ങോട്ട് ചേസ് ചെയ്ത് പിന്നെയും ഇങ്ങനെ പോയിട്ട് ആ ഒരു എനർജി ബ്ലോക്ക് ചെയ്യാതിരിക്കുക. അവർക്ക് പിന്നെയും നിങ്ങളിങ്ങനെ ചേസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ ഇങ്ങനെ കളഞ്ഞു കുളിക്കുമ്പം ഈ പേഴ്സണ് പിന്നെയും എന്താ പറയുക, നിങ്ങളുടെ അടുത്തോട്ട് വരാനുള്ളൊരു എനർജി കുറയും. അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന തോട്ട്സ് അവർക്ക് കുറയും നിങ്ങളുടെ പ്രസൻസ് പോയിക്കൊണ്ടിരിക്കുമ്പം. അപ്പോൾ പ്രസൻസ് കൊടുക്കാതെ ഒന്ന് നോ കോണ്ടാക്റ്റിലുള്ളവരുടെ അടുത്താണ് കേട്ടോ പറയുന്നത്, പ്രസൻസ് കൊടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.